കവിത ഗ്രാമീണ ഭംഗി. രചന ആലാപനം ചന്ദ്രൻ കളമ്പൂർ. ഗ്രാമീണ ഭംഗിയുടെ ചിത്രങ്ങൾ വരയ്ക്കുവാൻ ഗ്രാമത്തിൻ കവിതകൾ കവികൾ രചിക്കുന്നു. പ്രകൃതി മനോഹരി ഭൂമിക്ക് പൂണൂൽ പോലെ പുഴകൾ ഒഴുങ്ങുന്നു തലങ്ങും വിലങ്ങനെ. പ്രകൃതിക്കെന്നും ദാഹജലം പകർന്നിടുന്ന പുഴകൾ പ്രകൃതി തൻ വരദാനങ്ങളല്ലോ. മലകൾ മനോഹരം, മരങ്ങൾ മനോഹരം, മലമുകളിൽ നിന്നാൽ കാറ്റുകൊള്ളാനും സുഖം. മലതൻ അടിവാരം കാടല്ലോ അവിടല്ലോ, മൃഗങ്ങൾ എല്ലാം എന്നും സുഖിച്ചു വാണിടുന്നു. ഉദയരവിയുടെ കിരണങ്ങളേറ്റപ്പോൾ ഉറങ്ങിക്കിടന്നതാം പ്രകൃതി ഉണർന്നല്ലോ. ഉറക്കച്ചടവിനാൽ പുതപ്പിനുള്ളിൽ തന്നെ ഉണരാൻ മടിയോടെ കിടന്നു തണുത്തിട്ട്. വെട്ടം വീണല്ലോ അങ്ങ് കിഴക്കൻ ദിക്കിലെല്ലാം, കതിരവൻ കിഴക്ക് ഉദിച്ചങ്ങുയർന്നല്ലോ. ഉഴിയിൽ പരന്നല്ലോ നല്ലൊരു പുതുവെട്ടം, പാടുന്നു പറവകൾ കളകള സംഗീതങ്ങൾ. പൂവാലി പശുക്കളും ഉണർന്നു പാൽ ചുരത്തി പശുവിൻ കിടാങ്ങൾക്ക് നുകർന്നു നൽകിയിടുന്നു. പൂവനും പടത്തിയും ഞാലിപ്പൂവനും പിന്നെ വരിക്കപ്ലാവും ഒരു കൊന്നയും വളരുന്ന പാടത്തിനരികിലെ തൊടിയിൽ നിന്നിടുകിൽ പടിഞ്ഞാറൻ കാറ്റേറ്റ് പുളകമണിഞ്ഞിടാം. എത്രമേൽ വർണ്ണിച്ചാലും തീരാത്ത ഭംഗിയോടെ ഗ്രാമത്തെ സൃഷ്ടിച്ചതാം സൃഷ്ടികർത്താവേ നമ. പുഴകൾ മലകളും തൊടിയും തോടുകളും പൂക്കളും മരങ്ങളും വർണ്ണാഭമാക്കിയിടുന്നു. പുനർജന്മത്തിൽ പിന്നെ പുനർജന്മത്തിലും പിന്നെയും ഗ്രാമങ്ങളിൽ തന്നെ വന്നണയണം. എവിടെയാണെങ്കിലും അറിയുന്നു ഞാനെൻ്റെ ഹൃദയത്തിനുള്ളിലെ ഗ്രാമത്തിൻ്റെ സ്പന്ദനം. കർക്കിടക കാറ്റേറ്റു സുഖിച്ചു മയങ്ങിയ കതിരണിപ്പാടത്തെ കാവളം കാളികളും നിദ്രയുണർന്നു വീണ്ടും പാടുന്നു മധുരമായി. എത്ര കേട്ടാലും ഒരു മതി വരാത്ത പോലെ. മധുപങ്ങൾ തേടുന്നു മധുമുറ്റിയ പൂക്കൾ, മധുവറ്റിയാലതു തേടുന്നു പുതുപൂക്കൾ. പാടത്തു ചരയുന്ന ആടുകൾ മാടുകളും പതിയെ ചാരെയുള്ള തോട്ടിലേക്കിറങ്ങുന്നു. പതിയെ ദാഹജലം കുടിച്ചിട്ടവർ വീണ്ടും പാടത്തുള്ളൊരു മരത്തണലിൽ മയങ്ങുന്നു. കതിരവൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ മുങ്ങി കൂരിരുട്ടു വീണല്ലോ ഗ്രാമീണ വീഥികളിൽ. കള്ളുമോന്തിയിട്ടതാ വരുന്നു കുടിയന്മാർ, കല്ലുവെച്ച വലിയ നുണപ്പാട്ടുകൾ പാടി. വർണ്ണിക്കാനേറെയുണ്ട് ഇനിയും കഥയേറെ, വരുന്ന ലക്കത്തിലും ആകാലോ അതു പിന്നെ.